ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അരുണിനെ ചോദിച്ചിട്ടുള്ള മെസ്സേജുകൾ മാത്രമേ എനിക്ക് വരാറുള്ളൂ. Arun എവിടെ, Arun എവിടെ, അരണതാ. അപ്പൊ അരണ വന്നപ്പോൾ അരണന്റെ കൂടെ നിന്നിട്ട് ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാന്ന് കരുതി. അരുണിനെ മിസ് ചെയ്യുന്ന ആൾക്കാർ മാത്രം അറിയോ, എന്നെ ആരും ചോദിക്കലില്ല. പക്ഷെ നിന്നെ ചോദിക്കുന്നോളെ എത്ര
ഗ്ലാമർ കണ്ടിട്ടല്ലേ? ഒരു മിനിറ്റ് സെക്കൻഡേ, എന്തോ പൊടി ഉണ്ടായിരുന്നു മോളെ, അതാണ് ആ ക്ലിയർ ഇല്ലാണ്ടത്. അപ്പോൾ ഗായ്സ്, ഞാൻ വന്നു കേട്ടോ. ഇന്നലെ അല്ല, ഞാൻ 3 ദിവസമായിട്ട് വണ്ടിക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ലേറ്റ് ആയി. ഇന്നലെ അതേമാതിരി തന്നെ 12 1 മണിയായി എത്തുമ്പോൾ.
1 മണിയോ? 3:30.
3:30.
ഇന്നലെ 3:30-ക്കാ വന്നത്. ഉത്സവത്തിന് പോയതാ.
നാട്ടിലുത്സവം, നാട്ടിലുത്സവം പിന്നെ ഒഴിവാക്കൂല. ഇനി ഒന്നുകൂടി വരാനുള്ളൂ. ഒന്നല്ല രണ്ടെണ്ണം കൂടി.
അതിന് ഇനി നേരം വൈകി വരിക വെച്ചാൽ വാതിൽ തുറന്നു കൊടുക്കൂലെന്ന് ഞാനും അങ്ങ്
അപ്പൊ ഞാൻ പറഞ്ഞ് ഞാൻ വരുന്നില്ല, പ്രശ്നം കഴിഞ്ഞല്ലോ.
അല്ലടോ, രണ്ട് ചാവിയുണ്ട്. ഒന്ന് ഓന്റെ ബാഗിലും ഒന്ന് എന്റെ കയ്യിലും ഉണ്ടാവല്. അമ്മ നേരത്തെ വന്നപ്പം ഇവന്റെ കയ്യിൽ അല്ല ബാഗ് ഇവൻ അങ്ങ് കൊടുത്തയച്ച്. അപ്പൊ ചാവി നിലവിലില്ല. നിലവിലില്ലാത്തോണ്ട് പിന്നെ എന്നെ 3:30-ക്ക് വിളിച്ചുണർത്തി. ഞാനായിട്ട് ഇവനെ തല്ലാണ്ട് നിന്നതാണ്. എന്നിട്ട്
3:30 ആവുമെന്ന് വിചാരിച്ചില്ല. ഉത്സവം കണ്ടു നിന്ന് അവിടെ
ഉത്സവം കണ്ടു നിന്ന് ഉത്സവത്തിലെ തരുണിമണികളെ നോക്കി നിന്നതല്ലാതെ ഉത്സവം കണ്ടു നിന്നതല്ല.
തരണിമ എടുത്തിരുന്നു. ഞങ്ങൾ പോയില്ല കേട്ടോ, ഞങ്ങൾ ആരും പോയില്ല. ഞങ്ങൾ കുറേ ചെക്കന്മാരുണ്ടായിരുന്നു. ഇനി രണ്ട് ഉത്സവം കൂടി ഉള്ളൂ, അതിനും കൂടി ലീവ് എടുക്കണം.
എപ്പോഴും ലീവ് ലീവ് ലീവ്. ആഴ്ചയിൽ 6 ദിവസവും ലീവ്, ഒരു ദിവസം പണിക്ക് പോകുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെയാണ് നിങ്ങളെല്ലാവരും ചോദിച്ച് Arun എവിടെ, Arun എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കാല്.
അതെങ്ങനാ? മിഞ്ഞാന്നൊക്കെ പണിക്ക് പോയില്ലേ? ഇന്നലെ പോയില്ലേ?
ഇന്നലെ എവിടെ പണിക്ക് പോയി? ഇന്നലെ ഉത്സവത്തിന് പോയില്ലേ?
ആ ഒരു പണിയല്ലേ? അവിടെ ചോറ് വിളമ്പി കൊടുക്കലുണ്ട്, ആ ഒരു പണിയല്ലേ?
പിന്നെ അതാണല്ലോ KSRTC പണി കിട്ടിയത്. അപ്പോൾ ഉത്സവത്തിന് പോയിട്ട് അവിടെ ചോറും ചായയും വിളമ്പി കുത്തിരിക്കും. എന്നിട്ട് ബാക്കിയുള്ളവന്റെ ഉറക്കം കളയും.
അപ്പോ എന്റെ കൃഷ്ണൻകുട്ടിയേട്ടൻ, ലത ചേച്ചി, റാബിയ മോൾ, പിന്നെ രാജേഷ് ചേട്ടൻ, ആ റാഹിബ.
8-ാം ക്ലാസ് പഠിക്കുകയാണോ?
ആയിക്കോട്ടെ.
അല്ല, ഞാൻ വിചാരിച്ചു വലിയ കുട്ടിയാണ്.
അന്ന് പറഞ്ഞിക്കല്ലോ. ഞാൻ അതല്ലേ റാഹിബ മോളെ എന്നൊക്കെ വിളിച്ച്.
ഞാൻ വിചാരിച്ചു വലിയ ഏജുള്ള ആരോ.
ആ അന്ന് ആ മോള് പറഞ്ഞില്ലേ എന്തോ ചാനൽ എന്തോന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് എന്തോന്ന് പറഞ്ഞു കുഞ്ഞെ.
പുതിയ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ആൾക്കാരാട്ടോ ഈ പറഞ്ഞ പേരുകളിലൊക്കെ.
രാജേഷ് ചേട്ടൻ, പിന്നെ സുനു ചേട്ടൻ, സുനു ചേട്ടൻ എല്ലാം പോയിന്ന് തോന്നുന്നു. വിളിയും കാര്യങ്ങളൊന്നും വന്നില്ല ഫോണിലേക്ക്. ആശാൻ വന്നങ്ങ് പോയി.
കുറച്ച് ആൾക്കാർ ഞങ്ങളെ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ മിസ്സിങ് ആണ് ഇപ്പൊ ഇവന്. അപ്പൊ ഇവന് വന്നപ്പോ ഞാൻ ഇന്നിപ്പോ പോയാ രാത്രി 10 മണിക്ക് ലൈവ് ഇടാന്നൊന്നും വിചാരിക്കാൻ പറ്റൂല. ആട്ടങ്ങ് പോവുക ചെയ്യാ.
ഡ്യൂട്ടി ഉണ്ടെങ്കിൽ കറക്റ്റ് എത്തും.
ഒരു പഴഞ്ചൊല്ലില്ലേ, പട്ടിക്കിട്ട് പണിയില്ല, പട്ടിക്കിട്ട് നിൽക്കാൻ നേരമില്ലാന്ന്. അതേ അവസ്ഥ ഇവന്. ഇവനെ ഞാൻ പട്ടിന്ന് നൈസായിട്ട് വിളിച്ചതാണ്. നിങ്ങൾക്കത് തോന്നിയില്ലല്ലോ, നിനക്ക് മനസ്സിലായില്ലല്ലോ. അങ്ങനെയാണ്. കാരണം ഒരു സെക്കൻഡ് എവിടെ അടങ്ങി നിൽക്കൂല. വീട്ടിലാണെങ്കിലും നിൽക്കൂല, ഇങ്ങനെ തെണ്ടിക്കൊണ്ടിരിക്കും. അതാണ്
അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, എന്താ പറയുക, ചെറുപ്പം മുതലേ ഞാൻ എൻ്റെ ആ ഒരു ഇതിൽ
ഒന്നേ ഓലക്കൊണ്ട് തല്ലി പഠിപ്പിക്കണം എന്ന് പറയല്ലേ, ആ ഓലക്കൊണ്ട് തല്ലാത്തതിന്റെ കുഴപ്പമാണ് ഇവന്.
അതൊന്നല്ല കേട്ടോ, ഇവള് പറയുന്ന കാര്യമൊന്നുമല്ല. ഞാൻ എൻ്റെ നാട്ടിൽ, അതായത് ഞാൻ താമസിക്കുന്ന ആ സ്ഥലത്ത് വെച്ചാൽ ചെറുപ്പം മുതലേ ഞാൻ ഒറ്റയ്ക്കാണ് നിന്നത്. ഒരു പെങ്ങളില്ല, അനിയനില്ല, ആരുമില്ല, ഒറ്റയ്ക്ക് ആ ഒരു രീതിയിൽ വളർന്നതാണ്. അപ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ ഭയങ്കര പേടി, ഒറ്റയ്ക്ക് നിൽക്കാൻ. ആദ്യമേ ഒറ്റയ്ക്ക് നിന്ന് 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 ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാനൊരു സ്ഥലത്ത് എൻ്റെ വീട്ടിൽ പോലും 5 മിനിറ്റ് നിൽക്കൂല. ഇവള് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇവളും ഇവിടെ നിൽക്കാൻ പിടിപ്പിച്ച് അതായത് മാക്സിമം നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിയിട്ട് തഞ്ചം കിട്ടിയാൽ ഞാൻ ഇറങ്ങിപ്പോയിക്കാളും.
കേറുക ഇറങ്ങുക.
എനിക്ക് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഒറ്റയ്ക്കാണ് ഇവിടെ ഓള് മാത്രമല്ല ഉള്ളത്, അതുകൊണ്ടല്ല തീരെ നിൽക്കില്ല. കാരണം ചെറുപ്പം മുതലേ ഞാൻ നിന്നിട്ടില്ല.
ഇപ്പോഴും കുണുവാവയാണ് എന്നുള്ള കാര്യം മനസ്സിലായില്ലേ?
കുണുവാവായിട്ടല്ല കേട്ടോ, ഒറ്റയ്ക്ക് തീരെ നിന്നില്ല. എനിക്ക് ഇങ്ങനെ നടക്കണം, ചെക്കന്മാരെ കൂടെ ആണെങ്കിലും അല്ലെങ്കിൽ ജസ്റ്റ് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി. ഇവിടെ തന്നെ ഒരു സ്ഥലത്ത് അടച്ചുപൂടി നിൽക്കാൻ ഭയങ്കര ഇതാ. അതാണ് ഇപ്പോൾ KSRTCന്റെ പ്രശ്നം.
അല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സിനിമ ഉണ്ടാവണം, എന്നാ പിന്നെ അതും കണ്ടാട്ട് അവിടെ കുത്തിരുന്നോളും, അത് തീരോളും അവിടെ സമയം സ്പെൻഡ് ചെയ്യും.
അത് കണ്ട് കുത്തിരിക്കും. പക്ഷെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് തീരെ പറ്റില്ല.
അങ്ങനെയാണ് ഈ ഇവൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഒരു സമയം ഇപ്പം ഇവന് കണ്ടിന്യൂസ് ആയിട്ട് ജോലിക്ക് പോകുന്ന ചില സമയത്തുണ്ട്, ആഴ്ചയിൽ ഫുള്ള് ഇവൻ വർക്ക് എടുക്കലുണ്ട്. പക്ഷെ എന്നാലും ഒരു ദിവസം ലീവ് കിട്ടുന്ന ദിവസം പൊതുവെ എല്ലാവരും കിടന്നുറങ്ങല്ലേ, ഇവനതല്ല, ഇവൻ അതിനേക്കാട്ടിലും ദിവസം ലീവുള്ള ദിവസം എന്ന് എഴുന്നേക്കുന്നേക്കാട്ടിലും നേരത്തെ എഴുന്നേറ്റ് വെറുതെ പുറത്ത് കറങ്ങാൻ പോകും. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ് ഇവന്.
ശരിക്കും പേടിച്ചിട്ട് ഒറ്റയ്ക്ക് നിൽക്കാൻ.
എന്ത് പേടി?
അങ്ങനെ പേടിയെന്നല്ല, കാരണം ഞാൻ
അങ്ങനെയൊക്കെയാണ് ഞാൻ ഇവര് വിചാരിക്കും നിനക്ക് പേടിയാണ് എന്ന്, കുണുവാവയാണ് എന്ന്,
ആരാ ആ പേടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇവളെ പേടിയല്ല, അച്ഛനമ്മേനും പേടിയെന്നല്ല. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എന്തോ ഒരു നമുക്ക് ആരുമില്ലാണ്ട് വളർന്നതാണല്ലോ.
ചടപ്പ് എന്ന് പറയും.
കാരണം ഒറ്റയ്ക്ക് വളർന്നതാണ് ഞാൻ, ഒരു പെങ്ങളോ അനിയനോ ആരുമില്ലാണ്ട്. പിന്നെ ഇവളെ കിട്ടിയതിനാച്ചാണ് ഒരു കൂടപ്പിറപ്പായത്.
ആ
പിന്നെ പെങ്ങളെ വേറെ മക്കള്. കാരണം അച്ഛൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ അങ്ങനെ പോവാറില്ലായിരുന്നു പണ്ടേ.
ഇപ്പളാട്ടോ ഒന്ന് മെല്ലെ മെല്ലെ കേറി വന്ന് തുടങ്ങിയത്.
ഇപ്പോഴാണ് മെല്ലെ മെല്ലെ കയറി വന്നതും കാര്യങ്ങളൊക്കെ. പക്ഷേ അച്ഛൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ അങ്ങനെ പോവല്ല, ആരുമായിട്ട് പരിചയമില്ല. കുറേ കുടുംബക്കാരുണ്ട്, പെങ്ങന്മാരും ആങ്ങളമാരും, ഇപ്പോൾ ഇവള് സജിനത്താന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഞാൻ അങ്ങനെ പോവാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഏറെ നിൽക്കല്ല. ഒരു സ്ഥലത്ത് 5 മിനിറ്റ് കൂടുതൽ ഞാൻ നിൽക്കൂല. അല്ലെങ്കിൽ അവിടെ ആ ഒരു ഗ്യാങ്ങിൽപ്പെട്ട ചെക്കന്മാരും കാര്യങ്ങളൊക്കെ വേണ്ടെങ്കിൽ ഓരോരുത്തർ സംസാരിച്ച് ചിലപ്പം ബീറും കാര്യങ്ങളൊക്കെ കുടിച്ച്, അവൻ തെറ്റല്ലല്ലോ, അതൊക്കെ കുടിച്ച് അങ്ങനെ അങ്ങ് നിൽക്കും.
അപ്പേക്കോടും ഇത്രയും പബ്ലിക്കായിട്ട് ഞാൻ വെള്ളം അടിക്കുന്നു പറയുന്ന ആൾക്കാർ വേറെ ആരെങ്കിലും ഉണ്ടാവും ഗൈസ്?
എന്താ വെള്ളം അടിക്കുന്നവരാണ് വെള്ളം അടിക്കുന്നവരാണോ? ഞാൻ സിഗരറ്റ് വലിക്കലുണ്ട്.
ആ എന്റെ പൊന്നാര മക്കളെ, ഇവന്റെ ഫാൻസൊക്കെ ഇപ്പൊ എന്റെ ഫാൻസൊക്കെ ഇപ്പൊ പോയി പോട്ടോ.
അല്ല, പോകുന്നതിനൊന്നും കുഴപ്പമില്ല, നമ്മൾ ചെയ്ത കാര്യം ചെയ്യുന്ന കാരണം. കാരണം ഞാൻ ആ കുറേ അനുഭവിച്ച കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോഴാണൊന്ന് നേരായി വൈക്കൊക്കെ വന്നത്, ഒരു 4-5 കൊല്ലത്തിന് ശേഷം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യം ചെയ്തിരിക്കാനാണോ. ഇപ്പോൾ ചെക്കന്മാരുടെ കൂടെയൊക്കെ ആണെങ്കിലും ബീറും കുടിച്ചാൽ കുത്തിരിക്കും. ചോപ്പ് അങ്ങനെ അടിക്കില്ല കേട്ടോ, സത്യം പറയുന്നത് എന്താ ഹോട്ടടിക്കാറില്ല.
ഹോട്ട് ചോപ്പല്ല, ഹോട്ട്.
ആ
ഇതൊക്കെ എനിക്കെങ്ങനെ അറിയാമെന്നല്ലേ, ഇതൊക്കെ എനിക്ക് അറിയാം ഗൈസ്.
ആകെയുള്ളത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഞാനാണ്.
അതുകൊണ്ടാണ് ഒന്നാമത് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ആരും എന്നെ വേറെ രീതിയിൽ കാണണ്ട, ഇത് ആ ഇവൻ വലിക്കാരനാണ് വെള്ളടിക്കാരനാണെന്നൊന്നും വിചാരിക്കണ്ട. അതും ഞാൻ പറഞ്ഞുതരാം, ഒരു കുപ്പി ബീറൊക്കെ അടിക്കുള്ളൂ. ഏകദേശം ആ ഒരു കുപ്പി ബീറൊക്കെ അടിക്കുമ്പോഴേക്ക് ഞാൻ പകുതിയാവും.
ശ്ശേ.
അപ്പോൾ അതുകൊണ്ട് വരാത്ത കാരണങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എന്നെ മിസ് ചെയ്യുന്നതാണെന്ന് ചിലപ്പം കൃഷ്ണൻകുട്ടിയേട്ടനെ ഇഷ്ടമാണ്, ലതി ചേച്ചി, പിന്നെ സുനു ചേട്ടൻ വന്നില്ല, സുനു ചേട്ടൻ്റെ രാജേട്ടൻ, അശ്വിനേട്ടൻ, പിന്നെ കുറേ തമിഴ് അണ്ണന്മാരുണ്ട്, തമ്പികളുണ്ട്.
ഇങ്ങനെ കുറേ ഏട്ടന്മാര് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവരോടും ഞാൻ ഒരു വണക്കം, ഹായ്.
വണക്കം ഉണക്കാ. ഇപ്പോൾ പലരും ഇങ്ങനെ ചോദിക്കുന്ന ചോദ്യമായിരുന്നു, Arun എവിടെ, Arun എവിടെ, Arun എവിടെ എന്ന്. പക്ഷെ ഇവരെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാനുള്ള സമയം ഇവൻ തരണ്ടേ, തന്നാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോഴും ഇല്ല അതിന് സത്യം. ഇപ്പം ഞാൻ ബാഗും കാര്യം ഒറ്റ മിനിറ്റേ, അല്ല കാണിച്ചു കൊടുക്കണല്ലോ, അതാണ്ടോ ബാഗും കാര്യമൊക്കെ എടുത്ത് ഞാൻ ഏകദേശം ഇറങ്ങാൻ നോക്കുമ്പോഴാണ് ഇസ്മോൾ പറഞ്ഞ എന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ലൈവിൽ വന്നപ്പോഴും അല്ലാണ്ടൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിക്ക് ഒരു ലൈവ് ഇടാന്ന് പറഞ്ഞിട്ട്, അപ്പം അല്ല വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താക്കി ഇവിടെ ഇരുന്ന്.
വേണ്ട,
അല്ല ഇപ്പം ജസ്റ്റ് അതോട് മിണ്ടിയില്ലേ, ഓളാണ് വരച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആ പോ എല്ലാവർക്കും നമുക്കൊരു വീഡിയോ ഇടണോ, എല്ലാവരും ഒന്ന് പരിചയപ്പെടണം, എല്ലാവരും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താക്കി എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ഇറങ്ങിയെടുത്തുനിന്ന് തിരിച്ച് വിളിച്ചിരുത്തിയതാ.
പിടിച്ചു നിർത്തിയതാണ്. കാരണം ഒരു വീഡിയോ എടുത്ത്
പിന്നെ ഓളെ സംബന്ധിച്ചിടത്തോളം ഓക്ക് എന്നെക്കാട്ടും തിരക്കുണ്ട്. ഇപ്പോൾ ഇവിടെ അഞ്ചെണ്ണം ആറെണ്ണം എങ്ങാനും വരച്ച് വെച്ചിക്ക്, അങ്ങനെ ഓരോന്നോരോന്ന് വരച്ച് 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 കൊണ്ടുവരണം.
പഠിച്ചുകൊണ്ടിരിക്കുക,
അതിൻ്റെ ഇടയിൽ കൂടി ഇന്ന ചോദിച്ചത് കൊണ്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഏത് ഇവിടെ ഉണ്ടെന്ന് ആ കാണിച്ചു കൊടുത്താൻ വേണ്ടിയിട്ട്.
പരിചയപ്പെടുത്താനല്ല, കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും Arun എവിടെ, അരുണിനെ അറിയാനുള്ള ക്യൂരിയോസിറ്റി മാത്രം.
Arun ചോദിക്കുന്നത് എന്താ അറിയോ, അരുണിന്റെ ഗ്ലാമർ കൊണ്ടാണ്.
പിന്നെ കണ്ണോട്ടന്മാരാണല്ലോ നിങ്ങൾ. അല്ല പിന്നെ
ലതേച്ചിന്ത അശ്വല്ല രാജേട്ടൻ എന്തായാലും പറഞ്ഞ് തേന്നിട്ട് കണ്ടപ്പോ
ആ രാജേഷ് എന്തായാലും പറഞ്ഞു. പിന്നെ അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും ഇവൻ്റെ വിശേഷങ്ങൾ അറിയാനാണ് ആഗ്രഹം. അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന്, നിങ്ങൾക്കും കാണാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത് എനിക്കറിയാമല്ലോ. അപ്പോൾ ഇതാണ് ഇവൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇവൻ ഇവനെ തന്നെ പച്ചയായിട്ട് തുറന്ന് കാണിച്ചത് നിങ്ങൾ കണ്ടല്ലോ. ഇതിനെക്കാട്ടിലും തോന്നിയ ഒരാൾക്കും തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്ത്
അല്ല, നീ നിന്നെക്കുറിച്ച് വ്യക്തമായിട്ടും ശക്തമായിട്ടും സ്ഫുടതയോടുകൂടെ പറഞ്ഞല്ലോ.
അല്ല പറഞ്ഞല്ലോ, ഒരു 5 മിനിറ്റ് പോലും എവിടെ നിൽക്കല്ല എന്നൊക്കെ പറഞ്ഞപ്പം പറഞ്ഞതാ. എനിക്കത് ശീലമല്ല, ഞാൻ നിന്നില്ല ഇതുവരെ എവിടെ. പിന്നെ നിൽക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഇവളും മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കുറച്ച് നേരം നിൽക്കും, അതും കുറച്ച് നേരം. അങ്ങനെ എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ അങ്ങേക്കാണ് പോകുന്നത്, വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ പോയി ആ ബാഗിലുള്ള ഡ്രസ്സ് ഉണ്ട് അലക്കാൻ കൊടുക്കാനല്ല കേട്ടോ,
അവിടെ അലക്കാൻ കൊടുക്കുക. എന്നെ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യവതി കേട്ടോ. കാരണം ഞാൻ അലക്കണ്ട. കാരണം ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാണ് ഇവൻ്റെ ഡ്രസ്സൊക്കെ അലക്കുക. ഇവൻ്റെ എന്നില്ല, എല്ലാവരും കൂടെ ആ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാണ് അലക്കുക. അപ്പം കാക്കിൻ്റെ മുകളിൽ നിന്ന് ചേറ് പോവില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഏതായാലും അലക്കാൻ തരില്ല.
അല്ല ഇവിടെ എടുത്ത് തരാത്ത അതുകൊണ്ടല്ല.
ഒക്കെ അമ്മ
നമുക്ക് ഈ ഡ്രസ്സിൻ്റെ ഈ ഒരു ആംഗിളിൽ വേഗം പൊടി കഴുത്തിൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഇവിടെ ചേറ് വരും. അപ്പോൾ അത് വാഷിംഗ് മെഷീനിലിട്ടാൽ പോകില്ല. പിറ്റേന്ന് അതിൻ്റെ ഇപ്പൊ അന്ന് തിരുമ്പി പിറ്റേന്ന് പിറ്റേന്ന് നമ്മൾ ഇടുകയാണെങ്കിൽ തന്നെ ആ കാലം അതിന്റെ മുകളിൽ അങ്ങനെ ഉണ്ടാവും. അപ്പൊ വീട്ടിലാകുമ്പോൾ ഉരച്ചതങ്ങ് പോകും.
അമ്മ കല്ലുമ്മലിട്ട് അലക്കി കൊടുക്കും. അതുകൊണ്ട് അലക്കാനുള്ളതൊക്കെ അങ്ങോട്ടങ്ങ് കൊറിയർ ചെയ്തോളും. അപ്പൊ എനിക്ക് വലിയ പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല.
അതുകൊണ്ടാണ് അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇത് അവിടെ കൊണ്ട് കൊടുത്ത് ചോദ്യം പറിച്ചു ആടെ വെച്ച് പ്ലക് നടങ്ങ് പോരും.
പട്ടിക്ക് സമയമില്ല, അല്ല പട്ടിക്ക് ഒരു പണിയില്ല, നിൽക്കാനായിട്ട് സമയമില്ല. അതാണ് നമ്മുടെ അരുണേട്ടൻ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എല്ലാരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു.
അപ്പം എൻ്റെ എല്ലാ കുടുംബാംഗങ്ങളോടും ബൈ.
ഞാനും. ഓക്കെ, അപ്പൊ ടാറ്റാ, ബൈ.